ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
സ്ഥലം മാറിപ്പോകുന്ന വടക്കാഞ്ചേരി മുൻസിഫ് ടി കെ അനിരുദ്ധന് വടക്കാഞ്ചേരി മുൻസിഫ് കോടതി ഹാളിൽ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി.
സ്പെഷ്യൽ കോടതി ജഡ്ജ് ആർ മിനി യോഗം ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഞാനൊരു കാര്യം എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായത് മുൻസിഫിനെ നിങ്ങൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഞാനിവിടെ പല മീറ്റിങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ നിറഞ്ഞ സദസ്സോടുകൂടെ കാണുന്നത് എനിക്ക് തോന്നുന്നു നിന്നിട്ട് പല ലോയേഴ്സും ഇപ്പോൾ നിൽക്കുകയാണ്. അത്രയും അധികം ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടി ഇതാണ്. അപ്പോൾ അതിൽ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം മുൻസിഫിനെ നിങ്ങൾ എത്രമാത്രം അംഗീകരിക്കുന്നുവെന്ന്. നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു ഓഫീസറെ സംബന്ധിച്ചിടത്തോളം പല മൂന്ന് വർഷം കഴിയുമ്പം ട്രാൻസ്ഫറായി പല സ്ഥലങ്ങളിലും പോകും. നമുക്ക് എവിടെ പോവുകയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാനൊരു അന്തരീക്ഷം ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്. അത് നൂറ് ശതമാനവും ഈ മുൻസിഫിന് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മുൻസിഫിൻ്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിലും അറിയാം, അത്രയും പാരമ്പര്യമുള്ള ഒരു ബാർ അസോസിയേഷനാണ് വടക്കാഞ്ചേരിയുടേത്. അപ്പം അതൊന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ഈ ബാർ അസോസിയേ ലോയേഴ്സിൽ നിന്നും നമ്മുടെ മുൻസിഫിന് ലഭിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് മുൻസിഫും പറഞ്ഞത്. അപ്പം അങ്ങനെ അത് മാത്രമല്ല, ഒരു സ്റ്റേഷനിൽ നിന്നും നമ്മൾ ട്രാൻസ്ഫറായി പോകുമ്പോൾ നമ്മൾ നമ്മൾ ഓർക്കും അത് ആ സ്ഥലത്ത് നമുക്കുണ്ടായിരുന്ന അനുഭവങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ഈ സെൻഡ് ഓഫ് എന്ന് പറയുന്നത്.
യോഗത്തിൽ bar association president advocate Eldho Pookkunnel അധ്യക്ഷത വഹിച്ചു. മജിസ്ട്രേറ്റ് ടി പി സവിത, ഗ്രാമ ന്യായാധികാരി V S Savitha, advocate P I Lonappan, advocate Pradeep Kattalath, advocate A K Surendran, മറ്റ് അഡ്വക്കേറ്റുമാരായ E K Mahesh, T A Najeeb, E Prajith Kumar, Sarath Chandran, bar association secretary advocate P Vishnudev, treasurer advocate Nevin George എന്നിവർ പ്രസംഗിച്ചു. സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജേക്കബ് സി ജോബ് ഉപഹാരം സമർപ്പിച്ചു. മുൻസിഫ് ടി കെ അനിരുദ്ധൻ മറുപടി പ്രസംഗം നടത്തി.
ഇപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കുമ്പോൾ തരുമെന്ന് പറയല്ലോ. അപ്പോൾ നമ്മളുടെ ഈ ഹൃദയം മൂന്ന് വർഷം കഴിയുമ്പോൾ കൂടുതൽ വർക്ക് ചെയ്തിട്ട് ബ്രെയിൻ ഫ്രീസ് ആവുന്നൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അത് മുൻകൂട്ടി കണ്ട് ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകളാണ് മൂന്ന് വർഷം കഴിയുമ്പോൾ ഇവർ ട്രാൻസ്ഫർ ആവണമെന്ന് കരുതുന്നത്. ആ ഒരു നിബന്ധന വെച്ച് അതുകൊണ്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് വളരെ ശരിയാണ്. കാരണം ഇപ്പം ഇത് ഏഹ്, സ്വന്തക്കാരെയും ഏഹ്, നിങ്ങളെയൊക്കെ എനിക്കിപ്പോൾ വേർതിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എല്ലാം സ്വന്തക്കാരാണ് തോന്നുന്നത്. അപ്പോൾ വന്ന് ചോദിക്കുന്നത് സ്വന്തം ആളുകളാണല്ലോ, അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ മാറി അപരിചിത മുഖങ്ങളിലേക്ക് പോകുന്നതാണ് കൂടുതൽ നല്ലത്.
അപ്പോൾ എന്തായാലും ഇനി എട്ട് മാസം കൂടി എനിക്ക് ഈ ജുഡീഷ്യൽ സർവീസുകളിൽ അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ് സത്യത്തിൽ. കാരണം എനിക്ക് കൂടുതൽ ഒരു ആഗ്രഹം അഭിഭാഷകനാകണമെന്നാണ്. അഭിഭാഷകനായി തന്നെയാണ് തുടങ്ങിയത്. അപ്പോൾ ഈ അപ്പോയിൻമെൻറ്റ് ഓർഡർ കയ്യിൽ കിട്ടിയപ്പോൾ വിതിൻ സെവൻ ഡേയ്സ് ജോയിൻ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സെവൻ ഡേയ്സിൽ ഞാൻ സെവൻത്ത് ഡേ ആണ് ഞാൻ പോയി ജോയിൻ ചെയ്തത്. കാരണം ആ സെവൻത്ത് ഡേ ആഫ്റ്റർനൂണാണ് ഞാൻ പോയി ജോയിൻ ചെയ്തത്. കാരണം ഫോർനൂൺ വരെ ഞാൻ ആ കോട്ട് ഇട്ടിട്ടിരുന്നു. അത്ര ഇഷ്ടമാണ്. അത് സാഹചര്യം കൊണ്ടിട്ടാണ് അതിലേക്ക് പോയത്. പക്ഷെ അവിടെ ചെന്നിട്ട് ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ രാജിവെക്കാം, എന്നിട്ട് തിരിച്ചു വരാമെന്ന് കരുതിയിരുന്നു. പക്ഷേ സാധിച്ചില്ല, അതതിൽ പെട്ടുപോയി.
നിയമങ്ങൾ ഹൃദയത്തിൽ നിന്നും ഉണ്ടായതിനാൽ ന്യായാധിപർ ഹൃദയപൂർവ്വം നിയമങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണെന്നും മുൻസിഫ് അഭിപ്രായപ്പെട്ടു. V C V news, Vadakkanchery.